7 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുള്ള വിവരം എനിക്കറിയത്തില്ലായിരുന്നു.
അത് അത് എല്ലാം എല്ലാത്തിനും ഒരു ടൈമുണ്ട് അറിയാനുള്ള.
ആ അതെ, 7 വർഷം ഇന്നാണ് അറിയാൻ പറ്റിയത്.
അത് ഇന്നാണ് അറിയാൻ തോന്നിയത്, പറ്റിയത്.
ശ്ശേ, എന്തൊരു
അറിഞ്ഞല്ലോ, അറിഞ്ഞ അത്രേ ഉള്ളൂ.
അതെ. വരുന്നുണ്ടോ ഞങ്ങളുടെ അറേഞ്ച് മാർക്കറ്റിൽ?
ഇല്ലില്ല, അയ്യോ.
ആ, അവിടെ തന്നെ അവിടെ സ്റ്റുഡിയോ ഒക്കെ.
ഏ അല്ല, ഈ പഴയ സാധനമൊക്കെ മേടിക്കാനായിട്ട് വേറെ പണിയില്ല.
ഞാൻ ആ പുള്ളിക്കാരനൂടെ വെറുതെ ഒന്ന് വന്നാ, പുള്ളിക്കാരൻ എന്തോ ഒരു ഊബറോ എന്തോ നോക്കണമെന്ന് പറഞ്ഞു.
ഊബറോ?
അതിന് വേണ്ടി
ഊബറോ? ഊബർ എന്ന് പറഞ്ഞാ മറ്റേ വണ്ടിയല്ലേ?
അല്ലല്ല, വണ്ടിയല്ല, സ്പീക്കർ.
സ്പീക്കറാ, ശരി. ഊഫർ ഊഫർ.
ആ ആ സ്പീക്കർ എന്നെ സബിൻ്റെ അത് ഉണ്ടോയെന്നറിയാൻ വേണ്ടി.
അത് ശരി,
ആ
നടക്കട്ടെ, ഒന്ന് സ്റ്റോപ്പായി.
അല്ല, ഈ ഇവിടെ വൈകുന്നേരം ഒന്ന് ഇറങ്ങിയതാ.
ഞാൻ ചുമ്മാ വന്നതാ. അല്ല, ഇവിടെ കണ്ടപ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് അവർ വിളിച്ചു.
അല്ല, വീട്ടിലുള്ളപ്പോൾ ഇങ്ങനെ തന്നെയാണോ? ഫുൾ സെറ്റപ്പിലാണോ
അത് ഞാൻ സിനിമയ്ക്ക് അഭിനയിക്കാനായിട്ട്, സീരിയലിനകത്തൊക്കെ അഭിനയിക്കാനായിട്ട് പോകുമ്പോൾ മാത്രമേ ഇങ്ങനെ കറക്റ്റ് സെറ്റപ്പ് വരാറുള്ളൂ.
ഇങ്ങനെ? അല്ല, ഞാൻ എപ്പോഴും കാണുന്ന ഇങ്ങനെ, ഇനി ഇങ്ങനെ തന്നെയാണോ എപ്പോഴും?
അല്ല അല്ല അല്ലാതെ അല്ലെങ്കിൽ നമ്മൾ വേറെ ഗോതറായിട്ടാ, അല്ലെങ്കിൽ വെറുതെ നമ്മൾ ഗോതറായിട്ട്.
ആ, ഇത് വിടരുത് വിടരുത്. അതെ അതെ അതെ, ശരിയാ. ആ ശരിയാ, അത് ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം.
ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം.
അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ഒരു ദിവസം ഇതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ വില പോകും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അല്ലാതെ
എനിക്ക് പിന്നെ ഏതറ്റം വരെ പറഞ്ഞു, ഞാൻ തറയുന്ന മുകളിലോട്ട് പിന്നെ.
IG വരെയാവും, IG വരെയാവും.
അത് അറിയാതെ വീട് നേരത്തെ ഒന്ന് പറഞ്ഞു കൊടുക്കില്ല കേട്ടോ.
കയ്യിലിന്ന് IG വരെയാവും.
കറക്റ്റ് റൂമൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, പിന്നെ അത് ശല്യമാവും.
അല്ല, റൂം വീണ്ടും വരാറായോ?
ഇവിടെ വന്ന് നിന്നോളാന്നോ, ഇങ്ങോട്ട് വരാന്നോ?
ആ, അപ്പോൾ ഓക്കെ.
Okay okay okay.
അപ്പം ഇന്ന് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ശരി, ഓക്കെ ഓക്കെ.
ബാക്കി ഇനി അവിടെ ചെന്നിട്ട്.
കാണാം.